കലോത്സവത്തിന് മത്സരിക്കുമായിരുന്നെങ്കിൽ ഏത് ഐറ്റത്തിന് മത്സരിക്കും?
ഞാൻ മത്സരിച്ചിട്ടുണ്ട് എന്റെ ചെറുപ്പത്തിൽ, സബ്ജില്ല വരെ പോയി.
ആ, അത് മതി.
ഏത് ഐറ്റം ഏതാ പറയേ?
ഏതായാലും
ഫാൻസി ഡ്രസ്.
ഫാൻസി ഡ്രസ് ആകുമ്പോ പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ചെയ്ത് കാണിക്കാൻ പറയില്ലല്ലോ. അതാണ്. ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ മിമിക്രി വേദികളിൽ എല്ലായ്പ്പോഴും പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെ എല്ലാവരും അനുകരിക്കാറുണ്ട്. നല്ല നല്ല ഭംഗിയായി ചെയ്യും അല്ലേ?
അത് കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഹയർ സെക്കൻഡറി മിമിക്രി മത്സരം കാണാൻ പോയിരുന്നു. വന്ന ഒരു എനിക്ക് നാലോ അഞ്ചോ പയ്യന്മാർ വന്നു ഗംഭീരമായിട്ട് സാറിന്റെ ആ ശബ്ദം അനുകരിച്ചിട്ട് പോയത്.
എനിക്കത് കേൾക്കാൻ പറ്റിയിട്ടില്ല, വളരെ വിഷമമുണ്ട്. എനിക്ക് ആ വീഡിയോസ് അയച്ചു തരണം, അതാ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ ആൾക്കാർക്കുള്ള സ്നേഹം ഇപ്പോഴും ഉണ്ടെന്നുള്ളതല്ലേ വലിയ.
അത് മാത്രമല്ല, ഈ മിമിക്രി വേദിയിലൊക്കെ എപ്പോഴും സാറാണ് ഇപ്പോഴും സാറ് പോയിട്ട് ഇത്രയും നാളായിട്ട്, പക്ഷെ സാറിന്റെ ശബ്ദവും സാറ് പുതിയ കാര്യങ്ങളൊക്കെ സാർ സംസാരിക്കുന്നതൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ പോയി കണ്ടു.
അതെ,
ഭയങ്കര ഞാനപ്പോഴിങ്ങനെ ഓർക്കുക ചെയ്തത്, സാറിങ്ങനെ ഇപ്പോഴും സാറിങ്ങനെ ആളുകളിലേക്ക് ലൈവാണ്, സാറിപ്പോഴും ലൈവാണ്.
നിറഞ്ഞു നിൽക്കുകയാണ് വേദികളിൽ. അതാണ് സാർ.
തീർച്ചയായിട്ടും അതിൽ പരം ഒരു അദ്ദേഹത്തിന് കൊടുക്കാനൊരു ഓണറില്ല. കേരളത്തിലെ ജനങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നു, കുട്ടികൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അദ്ദേഹത്തെയാണെന്ന് കാണുമ്പോൾ നമ്മുടെ മനസ്സ് നിറയുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, അദ്ദേഹം എന്നെ സംബന്ധിച്ച് മരിക്കുന്നില്ല, ജനങ്ങളിലൂടെയാണ് ജീവിക്കുന്നത്.
ഈ നേരത്തെ കലോത്സവത്തിൽ പങ്കെടുത്ത എക്സ്പീരിയൻസ് അല്ലെ മൊത്തത്തിൽ കൊല്ലം കലോത്സവത്തെ കുറിച്ച്?
വളരെ മികച്ച അഭിപ്രായമാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. ഞാനിപ്പം ഭക്ഷണശാലയിലൂടെ കയറിയിട്ടാണ് വരുന്നത്.
അതെ അതെ അതെ.
കഴിച്ചോ?
ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒരു കഴിച്ചു. എനിക്ക് ഉച്ചക്കത്തെ പായസമായിരുന്നു കുടിക്കണം. അത് എന്നോട് പഴയെന്ന് പറഞ്ഞു, എന്നോട് കഴിക്കണമെന്ന് പറഞ്ഞു.
ആ,
ഞാൻ പറഞ്ഞു 10:30-ക്ക് മണ്ഡലത്തിൽ എത്തേണ്ടതുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പോകുമെന്ന് പറഞ്ഞു. അത് മാത്രമേ മിസ്.
പഴയിടത്തിന്റെ പായസം പിന്നെ പുതുപ്പള്ളിയിൽ നിന്ന് പഴയിടത്തോട്ട് വലിയ ദൂരമില്ലാതെ നമുക്ക് എപ്പോഴും കുടിക്കാന്ന് വിചാരിക്കാം. ഈ ഭക്ഷണം കഴിച്ച ഇപ്പൊ ഇതിനകത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന്റെ ചുമതല വിശ്വനാഥ് എംഎൽഎയുടെ നേതൃത്വത്തിലുള്ള ഫുഡ് കമ്മിറ്റി, പ്രോഗ്രാം committee M Naushad MLA. നമ്മൾ ഈ നിയമസഭയിൽ രണ്ട് ചേരിയിൽ നിന്ന് മറ്റേ മസിൽ പിടിച്ച് നിൽക്കുന്ന ടീമൊക്കെ, പക്ഷെ ഇവിടെ വന്നിട്ട് എല്ലാവരും തോളി കൈയിട്ട് ഭയങ്കര ജോളിയായിട്ട് കലോത്സവം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ, നമ്മളെല്ലാം കേരളത്തിന്റെ ഉത്സവമാണ് ഇത്. കുട്ടികളുടെ മാത്രമല്ല, കേരളത്തിന്റെ പൊതു ഉത്സവമാണ്. കേരളത്തിൽ മാത്രമേ ഇങ്ങനൊരു സംഭവം ഞാൻ കണ്ടിട്ടുള്ളൂ. ഇത് കേരളത്തിന്റെ ഒരു സംസ്കാരത്തിന്റെയും കേരളത്തിന്റെ ഒരു എന്താ പറയാ, ഈ നമ്മുടെ ഒരു രീതി ഉണ്ടല്ലോ, എല്ലാവരും ഒന്നുപോലെ കാണുന്ന ആ രീതിയുടെ ഏറ്റവും വലിയ ഒരു ഉത്സവമാണ്. ആ ഉത്സവം നമ്മളെല്ലാം ചേർന്ന്, അതിനകത്ത് രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നുമില്ല, എല്ലാ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് നമ്മൾ ഒന്നായി പ്രവർത്തിക്കേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല ഈ കുട്ടികളെ അങ്ങനെ തന്നെയാണ് വളർത്തേണ്ടത്. അത് ഏറ്റവും വലിയ സന്ദേശം അവർക്ക് കൊടുക്കുക. അപ്പം എല്ലാവരും ചേരും. അതിനകത്ത് എന്താ
അതാണ് ഏറ്റവും ഈ കലോത്സവ വേദിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ആസ്വദിക്കാൻ.
ഫാൻസി ഡ്രസ് തന്നെ, ഫാൻസി
ഫാൻസി. അയ്യോ, ഇപ്പൊ പ്രസിഡന്റേഷൻ അങ്ങനെ സജീവമായി കാണാറില്ലല്ലോ. വേറെ ഐറ്റം പറയും.
മോണോ
മോണോ ആക്ട് അല്ലേ? ട്രൈ ചെയ്തിട്ട് നോക്കിയിട്ടുണ്ടല്ലോ എപ്പോഴും.
ഞാൻ എൻ്റെ സ്കൂളിൽ, ഞങ്ങൾക്ക് സ്കൂളായ ആ സ്കൂളിൽ അന്ന് കലോത്സവത്തിന് പോകാനുള്ള പ്രൊവിഷൻ ഇല്ല. സ്കൂളിൽ ഞാൻ മോണോ ആക്ട് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട് ഒരിക്കൽ.
ആണോ? ഓർമ്മയുണ്ടോ എന്തെങ്കിലും?
അത് എന്താ ഞാൻ പറയുന്നില്ല.
അതിവിദഗ്ധമായി മുങ്ങുകയാണ് കൃത്യമായിട്ട് ഒരു രാഷ്ട്രീയക്കാരനായി. Thank you so much അല്ലേ?
ഈ രാഷ്ട്രീയക്കാരനായി എന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ലേ, ഈ ഫാൻസി ഡ്രസ്സും അതാണ്, വേഷം കിട്ടിയാൽ പിന്നെ നമ്മളത് ആടി തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് അത് അതെ
അതിന്റെ ഇടയ്ക്കൊരു കുത്ത്, അതിന്റെ ഇടയ്ക്കൊരു കുത്ത്.
അതിനിടയ്ക്ക് പക്ഷേ സന്തോഷമുണ്ട്. കാരണം ഇവിടെ വന്നു, കോട്ടയത്ത് നിന്ന് കൊല്ലത്തെ കലോത്സവം കാണാൻ എത്തി, കാര്യങ്ങൾ കണ്ടു, രാവിലെ ഭക്ഷണം കഴിച്ചു, മൊത്തത്തിൽ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. വളരെ മികച്ച കലോത്സവമാണ്. ഞങ്ങൾ രാവിലെ പറയുന്നത്, കാരണം ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തൊരു കലോത്സവമാണ്. അപ്പോൾ അവിടെ വരിക, എല്ലാവരും കണ്ട് എന്തായാലും കുറച്ചു നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തതിനകത്ത് ചെറിയ വിഷമമുണ്ട്.
ഞാൻ ഒരു ദിവസം വന്നു, ഒരു ദിവസം വന്നിട്ട് പകുതി വഴി തിരിച്ചു പോന്നു. കാരണം രാത്രി ലേറ്റ്, എന്റെ പരിപാടികൾ തീർന്നപ്പോൾ ലേറ്റായി. അവിടെ നിന്ന് തിരിച്ചു വന്നപ്പോൾ ഇവിടെ തീർന്നു എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ തിരിച്ചു പോന്നു.
ഓ,
ഇന്നലെ ഞാൻ ഇവിടെ വന്ന് കിടന്നിട്ട് രാവിലെ വന്ന് പോവാൻ, രാവിലെ പരിപാടികളുണ്ട്. നമ്മൾ പരിപാടി ഏറ്റു കഴിഞ്ഞാൽ അവിടെ ഒരു ഇത് വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്.
പങ്കെടുത്തല്ലേ പറ്റുള്ളൂ. കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. Thank you. നിങ്ങൾ തിരക്കിലാണെന്നറിയാം, അതുകൊണ്ട് കൂടുതൽ പിടിച്ചു നിർത്തുന്നില്ല.
Thank
Thank you so much.
you.
അപ്പൊ എന്തായാലും ചാണ്ടി ഉമ്മൻ.
2027 8030 എത്രയും പെട്ടെന്ന് വേദിയിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. രജിസ്റ്റർ നമ്പർ 8030 എത്രയും പെട്ടെന്ന് വേദിയിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്.
ഞാൻ കേട്ടോ.